ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ തയ്യാറാക്കുന്നത് പുദീന ചട്നിയാണ്. ഈ ചട്നി നിങ്ങൾക്ക് ഇഡ്ലി, ദോശ, ചപ്പാത്തി, റൈസ് ബാത്ത് അല്ലെങ്കിൽ അരി വിഭവങ്ങളോടൊപ്പം പോലും വച്ചു കഴിക്കാവുന്നതാണ്. അതിനു വേണ്ട ചേരുവകൾ നോക്കാം. നന്നായി കഴുകിയ ഒരു കപ്പ് പുതിന ഇലകൾ, അല്പം കറിവേപ്പിലയും മല്ലിയിലയും, മൂന്ന് പച്ചമുളക്, രുചിക്ക് തക്കമെന്ന് ഉപ്പ്, ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ്, അര സ്പൂണ് ജീരകം, ഒരു മിതമായ വലുപ്പത്തിലുള്ള സവാള ചെറുതായി മുറിച്ചു വെക്കുക, ഒരു സ്പൂൺ പുളി, വെള്ളത്തിൽ നനച്ചതോ നേരെ ചേർത്തതോ ആകാം, ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയത്, ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. തയ്യാറാക്കുന്ന വിധം: ഒരു ചട്ടിയിൽ ഒരു സ്പൂണ് എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടായ ശേഷം അതിൽ ഉഴുന്ന് പരിപ്പും ജീരകവും ചേർക്കുക. പരിപ്പ് താളിച്ച് അല്പം നിറം മാറുന്നതുവരെ വാരിവെക്കുക. ശേഷം സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർക്കുക. സവാള നല്ലപോലെ വേവുന്നതുവരെ വഴറ്റുക. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം. ശേഷം കറിവേപ്പില, മല്ലിയില, അവസാനം പുതിന ഇലകൾ ചേർക്കുക. ഇലകൾ ചുരുങ്ങി കായലിലെ മണം ഇല്ലാതാകുന്നതുവരെ വഴറ്റുക. സ്റ്റൗ ഓഫ് ചെയ്ത് മിശ്രിതം തണുപ്പാൻ വിട്ടുവയ്ക്കുക. തണുത്തതിനു ശേഷം മിക്സിയിൽ ഇടുക. തേങ്ങ ചിരണ്ടിയത്, നനച്ച പുളി, രുചിക്ക് ഉപ്പ് എന്നിവ ചേർക്കുക. ഇഷ്ടം ഉണ്ടെങ്കിൽ കുറച്ച് ശർക്കര കൂടി ചേർക്കാം. കുറച്ച് വെള്ളം ചേർക്കുക. മിക്സിയിൽ നന്നായി അരക്കുക. വളരെയധികം വെള്ളം ചേർക്കരുത്. ചട്നി വെള്ളമാകരുത്, അതേസമയം കട്ടിയുമാകരുത്. ഇപ്പോൾ പുദീന ചട്നി തയ്യാറാണ്. നിങ്ങൾക്ക് താളിച്ചു നിത്യഭക്ഷണമായോ അല്പാഹാരമായോ ഉപയോഗിക്കാം. ഈ ചട്നി രണ്ട് മുതൽ മൂന്ന് ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. താളിച്ചത് എങ്ങനെ ചെയ്യാം എന്നറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമന്റിൽ പറയൂ. ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നത് മറക്കല്ലേ. നന്ദി.